കണ്ണൂരിൽ നിന്നുള്ള കൊലപാതക വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ കൈതപ്രത്ത് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ വെടിവെച്ച് കൊന്നു. കല്യാട് സ്വദേശി രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി പെരുമ്പടപ്പ് സ്വദേശി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരുന്ന വീടിനകത്ത് വെച്ചാണ് കൊലപാതകം നടന്നത്. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, എപ്പോഴാണ് സംഭവം? അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അപർണ, വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് ഇങ്ങനെയൊരു സംഭവം കൈതപ്രത്ത് നടക്കുന്നത്. കൈതപ്രത്ത് ഇപ്പോൾ കുറച്ചു കാലമായി താമസക്കാരനായിട്ടുള്ള രാധാകൃഷ്ണനാണ് അവരുടെ കുടുംബത്തിൽ അവർക്ക് മുന്നേ തന്നെ പരിചയമുള്ള സന്തോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. കല്യാട് സ്വദേശിയാണ്. കല്യാടാണ് ഈ രാധാകൃഷ്ണന്റെ വീട്. കല്യാട് നിന്നും ഏകദേശം വർഷങ്ങളായി ഇവിടത്തേക്ക് വന്ന് താമസിക്കുകയാണ്. നമ്മളിപ്പോൾ ആ കൊലപാതകം നടന്ന കൈതപ്രത്തെ ഈ രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് മുമ്പിലാണുള്ളത്. ഇതിന്റെ ഏറ്റവും മുന്നിലുള്ള മുറിയിൽ വെച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനുശേഷം ഈ സന്തോഷ് ഇവിടത്തേക്ക് എത്തി ഇങ്ങനെ ഒരു തോക്ക് ഉപയോഗിച്ചുകൊണ്ട് വെടിയുതിർക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വൈകുന്നേരം ഈ വീടിന് നേരെ മുമ്പിൽ വെച്ച് മുമ്പിൽ തന്നെ ഒരു വോളിബോൾ കോർട്ടുണ്ട്. വോളിബോൾ കോർട്ടിൽ കളിക്കുകയായിരുന്ന ചില ചെറുപ്പക്കാരാണ് ശബ്ദം കേട്ട് ആദ്യം ഇവിടത്തേക്ക് എത്തുന്നത്. ആ സമയത്ത് രാധാകൃഷ്ണൻ വെടിയേറ്റ് കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ ഇവർ പോലീസിനെ അറിയിച്ച് ഈ രാധാകൃഷ്ണനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉള്ള നടപടികൾ ആരംഭിച്ചു. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ രാധാകൃഷ്ണൻ മരണപ്പെട്ടിരുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഈ സന്തോഷ് ഇവിടത്തേക്ക് എത്തുമ്പോൾ തന്നെ, അതായത് ഈ കൊലപാതകത്തിന് മുന്നേ തന്നെ സന്തോഷ് കൃത്യമായ രീതിയിൽ ഒരു മദ്യലഹരിയിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി ഇവിടെയുണ്ട്. അതിന് ഈ വീടിനോട് ചേർന്നുള്ള ഏകദേശം ഒരു പത്തോ ഇരുപതോ മീറ്റർ മാറി തന്നെ ഒരു മദ്യക്കുപ്പി കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ മദ്യക്കുപ്പി ഈ രാ രാധാകൃഷ്ണനെ കൊല ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ സന്തോഷ് മദ്യപിച്ചതിൻ്റെ ബാക്കിയാണ് ഈ കുപ്പിയിൽ കാണുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്ത് തന്നെയാണ് സന്തോഷ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതിന് ആധികാരികമായിട്ടുള്ള തെളിവ് എന്ന് പറയുന്നത് ഈ സന്തോഷ് ഈ കൊലപാതകം നടക്കുന്നതിന് അല്ലെങ്കിൽ ഈ സംഭവത്തിന് ഇവിടത്തേക്ക് എത്തുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ Facebook ഇൽ കൃത്യമായ രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് കൃത്യമായ രീതിയിൽ ഷൂട്ട് ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു ചിത്രത്തോടൊപ്പം തന്നെ ഒരു കുറിപ്പ് കൂടി എഴുതിയിട്ടുണ്ട്. കൊള്ളിക്കുക എന്നത് ആണ് ടാസ്ക്, കൊള്ളും എന്നത് ഉറപ്പ് എന്നതാണ് ആ ഫോട്ടോയ്ക്ക് ഈ സന്തോഷ് ഇട്ടിട്ടുള്ള ക്യാപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും സംശയിക്കാവുന്നത് അത് തന്നെയാണ്. അതായത് കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തതിന് ശേഷം തന്നെയാണ് സന്തോഷ് ഈ കൊലപാതകത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണ്. അതിനുശേഷം ഈ കൊലപാതകം നടത്തിയതിന് ശേഷവും കൃത്യമായ രീതിയിലുള്ള ഒരു പോസ്റ്റ്, അതായത് വൈകുന്നേരം ആറരയ്ക്കും ഏഴു മണിക്കും ഇടയിലാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ കൃത്യം നിർവഹിച്ചതിന് ശേഷവും സന്തോഷ് Facebook ഇനകത്തൊരു പോസ്റ്റ് എഴുതി ചേർത്തിട്ടുണ്ട്. അതിനകത്തും ഈ കൃത്യമായ രീതിയിൽ കൊലപാതകത്തിലേക്ക് സന്തോഷ് കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ് കണ്ണൂർ കൈതപ്രത്ത് നടന്നിരിക്കു നടന്നിരിക്കുന്നത്.
അർജുൻ, ഈ പ്രതി അർജുൻ
നാൽപ്പത്തി ഒൻപത് വയസ്സുകാരനായിട്ടുള്ള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന
അർജുൻ ഈ പ്രതി സന്തോഷ് എന്ന് പറയുന്ന ആൾ ആ പ്രദേശത്ത് തന്നെയുള്ള ആളാണോ? നാട്ടുകാർക്കൊക്കെ ഇയാളെ പരിചയമുണ്ടോ? എന്താണ് നാട്ടുകാർ പറയുന്നത്?
അപർണ, അതായത് ഈ സന്തോഷ് ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാളല്ല, ഇതിന് തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു പ്രദേശത്തുള്ള ആളാണ്. നാട്ടുകാർക്കാർക്കും തന്നെ ഈ സന്തോഷിനെ ഇതിനു മുൻപ് ഇവിടെ കണ്ടതായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ നാട്ടുകാർക്ക് പരിചിതമായിട്ടുള്ള ഒരു മുഖവും ഒന്നുമല്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നാട്ടുകാരായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. ഈ സന്തോഷ് ഈ പ്രദേശത്തുള്ള ആൾക്കാരാണോ?
അല്ല അല്ല ഇല്ല, സന്തോഷ് ഇവിടെ പെരുമ്പടവ് സ്വദേശിയാണ്.
ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഇപ്പുറത്താണ്, അകലെയാണ്.
അത്രയും ദൂരം അകലെയുള്ള ആളാണ്. ഇതിന് മുമ്പ് ഇവ പരിസര പ്രദേശത്തൊക്കെ അങ്ങനെ കണ്ടുപരിചയം അങ്ങനെ?
സന്തോഷ് മുൻപ് ബസ് ജീവനക്കാരനായിരുന്നു, ബസ് ക്ലീനറായി പണിയെടുത്തതാണ്. അതുപോലെ ഇപ്പോൾ ഈ കരാർ ജോലിയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്, അത് എനിക്കറിയില്ല. പക്ഷെ ബസ് ജീവനക്കാരനായ സമയത്ത് എനിക്ക് പരിചയമുള്ളതാണ്, കണ്ടു പരിചയമുള്ള വ്യക്തിയാണ്.
ഈ വീടിന്റെ നിർമ്മാണ കരാറ് സന്തോഷായിരുന്നു. രാധാകൃഷ്ണന്റെ വീടിന്റെ നിർമ്മാണ കരാറ് സന്തോഷിനായിരുന്നു.
ആദ്യഘട്ടത്തിൽ സന്തോഷ് നിർമ്മാണ കരാർ ഏർപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായ കാര്യമാണ്, അല്ലാതെ മറ്റു ബന്ധങ്ങളറിയില്ല.
അതും ഒരു വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഈ രാധാകൃഷ്ണന്റെ ഈ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ നിർമ്മാണത്തിന് കരാർ നൽകിയിരിക്കുന്നത് ഈ സന്തോഷിനായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ സന്തോഷ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ നിർമ്മാണമൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ഈ കരാറിൽ നിന്ന് പിൻവലിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ചില സൂചനകളായി തന്നെ നാട്ടുകാരിൽ പല ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ സന്തോഷമായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിരുന്നത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഈ രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും ക്ലാസ്മേറ്റ്സുകളായിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ ഇവിടെ നിന്നുള്ള നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്നെല്ലാം വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിന്റെ ഏറ്റവും മുന്നിൽ കാണുന്ന ആ മുറിയിൽ വെച്ച് തന്നെയാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ കൊലപാതകത്തിന് ഉപയോഗിച്ചിട്ടുള്ള തോക്ക് പോലീസിനെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പരിശോധന നടത്തുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നാളെ രാവിലെ ആയിരിക്കും ഈ പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ പോലീസ് ഈ കൊലപാതകത്തിന് ഉപയോഗിച്ചിട്ടുള്ള തോക്കിന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന നടത്തുന്നത്. ഈ കൊലപാതകം നടത്തിയതിനു ശേഷവും ഈ പ്രതി രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതായത് മറ്റ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് കടന്നു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. ഇതേ വീട്ടിൽ തന്നെ ഈ പ്രതി, അതായത് സന്തോഷം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഇവിടെ ഓടിയെത്തിയിട്ടുള്ള ഇവിടെ ഈ വീടിന് തൊട്ട് മുമ്പിൽ തന്നെ കളിക്കുകയായിരുന്നു കുറെ ചെറുപ്പക്കാർ. ആദ്യം രാധാകൃഷ്ണനെ കാണുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ അവർക്ക് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായി. ഇത് സ്വയം തന്നെ വെടിയുതിർത്ത് ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ തുടങ്ങിയിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ ആ ചെറുപ്പക്കാർക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇവരെ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം വന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഈ സന്തോഷിനെ ഇവിടെയുള്ള ആൾക്കാർ കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സന്തോഷിനെ പിടികൂടി പോലീസ് എത്തി സന്തോഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സന്തോഷ് മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യം പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പോലും സന്തോഷിന് കൃത്യമായ രീതിയിൽ എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നുള്ള കാര്യം സന്തോഷിനോട് ചോദിക്കുമ്പോൾ ഒരു തരത്തിലുമുള്ള കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ അവ്യക്തമായിട്ടുള്ള ചില മറുപടി.
ശരി, എന്തായാലും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ദാരുണമായ കൊലപാതകം നടന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടിനകത്ത് വെച്ചാണ് കൊലപാതകം നടന്നതെന്നാണ് മനസ്സിലാകുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം അത് തോക്ക് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കൂടി വ്യക്തമാണ്. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. ആ കാര്യത്തിൽ വ്യക്തത വരുന്നതേയുള്ളൂ.